മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഇന്ന് തിരുസഭ പന്തക്കുസ്താ തിരുനാൾ ദിനം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം നാം ശ്ലീഹാകാലത്തിൻ്റെ ആദ്യ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇവിടെ പെന്തക്കുസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം അൻപത് എന്നാണ്. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനം വിളവെടുപ്പിൻ്റെ കാലമായാണ് പെന്തക്കുസ്ത ദിനത്തെ അനുസ്മരിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ വരവിന് ശേഷം, ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള അൻപതാം ദിനമായിട്ടാണ് പെന്തക്കുസ്തായെ പുതിയ നിയമം ചിത്രീകരിക്കുന്നത്. കൂടാതെ പരിശുദ്ധാത്മാവ് സ്ലീഹന്മാരുടെ മേൽ വന്നു നിറഞ്ഞ ആ ദിവസമായും സഭ ആഘോഷിക്കുന്നു, പെന്തക്കുസ്ത ദിനത്തെ ആഘോഷിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പെന്തക്കുസ്തായെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: ക്രിസ്തുവിൻ്റെ പെസഹ പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ പൂർത്തിയായി എന്നുള്ളത്. ഇവിടെ പരിശുദ്ധ ത്രിത്വം പൂർണ്ണമായും വെളിപ്പെടുന്നു. വിശുദ്ധ പീറ്റർ ഡാമിയൻ ഇപ്രകാരം പറയുന്നുണ്ട്: ആത്മാവ് ശരീരത്തിൻ്റെ ജീവനായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് ആത്മാവിൻ്റെ ജീവനാണ്. ഈ ആഘോഷവേളയിൽ, ഈ പെന്തക്കുസ്താ ദിനം നാം ആഘോഷിക്കുമ്പോൾ തിരുസഭ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്കുകളാണ്. ഇവിടെ ക്രിസ്തു പരിശുദ്ധാത്മാവ് നൽകുന്ന പുതിയ അറിവുകളെ പറ്റിയുള്ള ഒരു വചനഭാഗമാണ് ഇന്ന് സഭ നമുക്ക് വിചിന്തനത്തിനായി നൽകുന്നത്. തിരുവചനം നമ്മോട് പങ്കുവെക്കുക, പരിശുദ്ധാത്മാവ് എങ്ങനെയെല്ലാമാണ് ദൈവജനത്തെ നയിക്കുന്നതെന്ന് ക്രിസ്തു ഇതിലൂടെ ഉദ്ബോധിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന അഞ്ച് വാഗ്ദാനങ്ങളെയാണ് ക്രിസ്തു ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്നാമതായി, പരിശുദ്ധാത്മാവ് നമ്മെ പാപത്തെ വേർതിരിച്ചറിയാനുള്ളൊരു കൃപ നൽകുന്നു, ശക്തി നൽകുന്നു എന്നുള്ളതാണ്. നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ളൊരു ശക്തിയാണ് പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ ഓരോ ദൈവജനത്തിനും ലഭിക്കുന്നത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി, ഈ ലോകത്തിൻ്റെ പാപം എന്താണ് എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിലൂടെ നമുക്ക് വെളിപ്പെടുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തതാണ് പാപമെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. മൂന്നാമതായി, യഥാർത്ഥ നീതി എന്താണ് എന്നുള്ളതാണ്. ഇവിടെ ക്രിസ്തു കാണിച്ചു തന്ന സ്നേഹത്തിലൂടെയാണ് നാം നീതിയെ അളക്കേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ യഥാർത്ഥ നീതിയുടെ ബോധം നമുക്ക് ലഭിക്കുന്നു. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലൂടെ നാം കാത്തിരിക്കുന്ന ന്യായവിധി എന്താണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഇവിടെ ക്രിസ്തു തൻ്റെ മരണത്തിലൂടെ പാപത്തെയും മരണത്തെയും പിശാചിൻ്റെയും മേൽ വിജയം വരിച്ചു എന്ന് പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. അവനാണ് നമ്മെ ന്യായം വിധിക്കുക എന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ന്യായവിധിയെക്കുറിച്ചുള്ള പുതിയ അറിവ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. നമുക്ക് ലഭിക്കുന്ന സത്യത്തെ പറ്റിയുള്ള പുതിയ അറിവ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിലൂടെ നമുക്ക് വെളിപ്പെടുകയാണ്. ഇവിടെ വചനം എഴുതപ്പെട്ട സാഹചര്യം എന്നത് ക്രിസ്തുവിൻ്റെ അവസാന നിമിഷങ്ങളിൽ ശിഷ്യർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ ഒന്നായിട്ടാണ്. നാം യോഹന്നാന്റെ സുവിശേഷത്തിൽ പൊതുവായി കാണുന്ന ഒരു അടയാളമെന്നത് എല്ലാ ഉത്ഭവങ്ങളുടെയും ആദ്യ കാരണമായ അതേ സൃഷ്ടാവ് തന്നെയാണ് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എഴുതി വയ്ക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ ജനനവും ജീവിതവും മരണവും ഉത്ഥാനവും വഴി നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകി എന്നുള്ളതും ഇതിലൂടെ കൂട്ടിച്ചേർക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് സുവിശേഷകൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ക്രിസ്തു കാണിച്ചു തന്ന രക്ഷയുടെ മാർഗം പരിശുദ്ധാത്മാവിലൂടെ തുടർന്നു പോകുന്നുവെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇന്നും നമ്മുടെ സഭയെ നയിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏറ്റവും വലിയ അടയാളമായി നാം കാണപ്പെടുന്നത് ക്രിസ്തു ശിഷ്യന്മാരുടെ പാദം കഴുകി എന്നുള്ളതാണ്. അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു അടയാളമാണ് പരിശുദ്ധാത്മാവെന്ന് ഈ സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സഭയെ നയിക്കുന്നതിനും പടുത്തുയർത്തുന്നതിനും പരിശുദ്ധാത്മാവിനുള്ള വലിയ പങ്ക് ക്രിസ്തു ഇതിലൂടെ കാണിച്ചു തരുന്നു. കൂടാതെ സമഗ്ര വിമോചനത്തിൻ്റെ ഒരു സുവിശേഷമാണ് ഇന്ന് സഭ നമുക്ക് നൽകുന്നത്. പഴയ നിയമത്തിൽ പ്രഭുക്കന്മാർക്കും പ്രവാചകന്മാർക്കും മാത്രം നൽകിയിരുന്ന ആത്മാവിനെ ക്രിസ്തു തൻ്റെ ജനനവും ജീവിതവും മരണവും ഉത്ഥാനവും വഴി എല്ലാവർക്കുമായി പരിശുദ്ധാത്മാവിനെ നൽകി. സമഗ്ര വിമോചനത്തിൻ്റെ ഒരു സന്ദേശമാണ് പെന്തക്കുസ്താ ദിനം നമുക്ക് നൽകുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. വിശുദ്ധ അഗസ്തിനോസിൻ്റെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തിലേക്ക് സമൃദ്ധമായി ഇറങ്ങി വരണമേ എന്ന്. ഈ അവഗണിക്കപ്പെട്ട വാസസ്ഥലത്തിൻ്റെ ഇരുണ്ട കോണുകളെ പ്രകാശിപ്പിക്കണമേ. അവിടെ നിൻ്റെ ആത്മാവിൻ്റെ കിരണങ്ങൾ നൽകണമേ.